ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് രാവിലെ ഈസിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാനും അല്ലാതെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ളൊരു ഈസി റെസിപ്പിയാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഉള്ളി, അതുപോലെ മല്ലിച്ചപ്പും പുതിനയും, പിന്നെ നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പം ഒരു മുട്ട ഉപ്പും കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കണ്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം കേട്ടോ. ടിഫിൻ ബോക്സ് റെസിപ്പി ആയിട്ടൊക്കെ ഇത് ഉണ്ടാക്കുമ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും വല്ലാതെ ഇടണ്ട കേട്ടോ, കൂടുതലാക്കിയിടണ്ട. ചെറിയ മക്കൾക്കാണ് കൊടുത്തേക്കണമെന്നുണ്ടെങ്കിൽ, കാരണം എരിവ് കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സെയിം പാനിൽ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉള്ളി ഒരു ഉള്ളിൻ്റെ പകുതിയാണ് എടുത്തുള്ളത്. അതേപോലെ ഒരു വലിയ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും, പിന്നെ ഒരു തക്കാളീൻ്റെ പകുതിയാണ് അരിഞ്ഞിട്ടുള്ളത്. അതേപോലെ മല്ലിച്ചപ്പും പുതിനയും, പിന്നെ ക്യാപ്സിക്കം നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ക്യാരറ്റ്, കുറച്ച് വലിപ്പമുള്ള ക്യാരറ്റിന് അതിൻ്റെ പകുതിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. എണ്ണയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. കാരണം ഈ വെജിറ്റബിൾസ് ഒന്ന് കുക്കായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കളറൊന്നും മാറണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതേപോലെ ടിഫിൻ ബോക്സിലൊക്കെ കുട്ടികൾക്ക് കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കിപ്പോൾ ഞാൻ ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ഒരു കുറച്ച് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ വെള്ളത്തിൽ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം മുട്ടയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ കൂടി പോവാതെ നോക്കുക. അങ്ങനെ വെള്ളം ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് 1 കപ്പ് റവ ഒന്ന് ചേർത്ത് കൊടുക്കുക. 2 കപ്പ് വെള്ളത്തിന് 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ ഉപ്പുമാവ് കിട്ടും കേട്ടോ. ഇനി നിങ്ങളെ കയ്യിലിപ്പോൾ റവ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പം നുറുക്ക് ഗോതമ്പൊക്കെ ഉണ്ടല്ലോ, അതാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഈ ഒരു റവക്ക് പകരം അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം അതൊരു 1/4 കപ്പാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടാവും കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് കുറച്ചൊരു ഹാർഡിലാണ് ഈ ഒരു റവ വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒന്ന് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടേക്കാരം കിട്ടുക. അങ്ങനെ ഇതാ നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് റവ. ആ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് മാറ്റി വെച്ചേക്കുന്ന മുട്ടയും പിന്നെ നിങ്ങളെ കയ്യിൽ ചിക്കന് പൊരിച്ചതോ അല്ലെങ്കിൽ ചിക്കന് ജസ്റ്റ് ഒന്ന് മഞ്ഞപ്പൊടിയും ഉപ്പിട്ടുകാണ്ടൊന്ന് വേവിച്ചെടുത്തതോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിക്കാരം കേട്ടോ. ഈ ലാസ്റ്റ് വെച്ചിട്ടോ, കാരണം ഈ റവ ഒക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. ചിക്കനും മുട്ടയും കൂടിയും ഈ ഒരു റവയിൽ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പം ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.